ഒഞ്ചിയം വടകരയ്ക്കടുത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം. ഒഞ്ചിയം എന്ന് പറഞ്ഞ നാടിന് തന്നെ ഉത്സവ ലഹരിയിലാക്കിയ ഒരു പരിപാടി. അതെ, വലിയൊരു വീട്ടു താമസം നടക്കുന്നുണ്ട് ഒഞ്ചിയത്ത് വരപ്പുറത്ത്. വരപ്പുറത്ത് ഇവരുടെ തറവാട് പേരാണ്. അടിപൊളി ആഘോഷങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീട്ടു താമസം. ലേ അറൗസ് എന്ന് പറഞ്ഞ ടീമാണ് ഇവിടുത്തെ ഈവന്റും ഫുഡും എല്ലാം സെറ്റാക്കിയത്. അതിനു മുമ്പേ നമുക്ക് വീടിന്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് കറങ്ങി വരാം അല്ലേ? വളരെ പ്രീമിയം ലുക്കിൽ ലക്ഷറിയസ് ആയിട്ട് ഈവൻ ഹോം തിയേറ്റർ വരെയുള്ള ഒരു വീട്. വീട് എന്നൊക്കെ പറയുമ്പം എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ അല്ലേ? അത് വളരെ രാജകീയമായിട്ട് ഉണ്ടാക്കുക പറയുമ്പം അവരെത്രത്തോളം കഷ്ടപ്പെട്ടെന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ്. വിദേശ സ്റ്റൈലിലാണ് വീട് കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്ത്. ഫ്രണ്ടിൽ സ്റ്റാർട്ടേഴ്സും welcome ഡ്രിങ്കും ഒക്കെ റെഡിയാണ്. ഇതാ അതേപോലെ തന്നെ ഇതൊരു ഡൈനിങ് ഏരിയ സെറ്റ് ആക്കിയിട്ടുണ്ട്. കൗണ്ടേഴ്സിൽ ഫുഡൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്തിൽ കൂടുതൽ സാലഡ്സ് ഉണ്ട് ഇവരുടെ മെനുവിൽ. ഒരുപാട് സ്റ്റാർട്ടേഴ്സും കുറേ വെജ് ഓപ്ഷൻസും നോൺ വെജിൽ തന്നെ മട്ടൺ കാശ്മീരി, മട്ടൺ ഇറാനി സ്റ്റൂ ഒക്കെ മെയിൻ ഹൈലൈറ്റ് തന്നെയായിരുന്നു. ബ്രെഡ്സ് വേണ്ടവർക്ക് ബ്രെഡ്സ് എടുക്കാം, ഇനിയിപ്പോൾ ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി എടുക്കാം, മന്തി വേണ്ടവർക്ക് മന്തി. ഒരുപാട് ചോയ്സ് വെച്ചാൽ ഒരുപാട് ചോയ്സ്. എന്തായാലും വന്നവരൊക്കെ ഒന്ന് കൺഫ്യൂഷൻ ആയിട്ട് പോയിണ്ടാവും കേട്ടോ, കാരണം അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു. ലേ അറൗസിന്റെ ടീം എന്തായാലും സ്ട്രോങ് ആണ്, കാരണം അവർ ഇത്രയും ഐറ്റംസ് അവരവിടെ സെറ്റ് ആക്കിയിട്ടോ ആ വലിയൊരു പരിപാടി അവർ ഗ്രാൻഡ് ആക്കി കൊടുത്തു. റൈസിന്റെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അങ്ങോട്ട് മാറി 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 തന്നെ സെലക്ട് ചെയ്യായിരുന്നു. ഡെസേർട്സിലും ഇവർ ഒരുപാട് വെറൈറ്റി ക്യാരറ്റ് ഹൽവയും ഐസ്ക്രീമും മൈസൂർ പാക്കും കുൽഫിയും കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. വീടിന്റെ മുകളിൽ അവർ ഡി ജെ ഷോ നടത്തിയിട്ട് എല്ലാവരും ഇങ്ങോട്ട് ഞെട്ടിച്ചു.
ഞാനും കണ്ടേ, ഞാനും കണ്ടേ.
എന്തായാലും ഗംഭീര പരിപാടി തന്നെയായിരുന്നു ലേ അറോസിന്റെ ടീം മൊത്തം അവിടെ പ്ലാൻ ചെയ്തത്. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു. ആ, ഒരുപാട് ആൾക്കാർ പല പല ലൊക്കേഷനിലാണ് എത്തിയിട്ടുള്ളത്. കുടുംബക്കാരായിട്ടും ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ആ, ലേ അറോസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസിനും അവരെ ഓർഡർ ചെയ്യണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.